Train യാത്രക്കിടയിൽ ചെറുകഥ. ഞങ്ങൾ കയറിയ കമ്പാർട്ട്മെന്റിൽ ആയിരുന്നു അവരെല്ലാവരും. ഏതോ കോളേജിൽ നിന്നും ടൂർ പോയി വരുന്നവരായിരുന്നു. അവർ സൂറത്തിൽ നിന്നു കയറിയപ്പോൾ മുതലുണ്ടായിരുന്നു. കലപില വെച്ചു അവിടെ മുഴുവനും ശബ്ദമുഖരിതമായിരുന്നു. അവരുടെ എല്ലാവരുടെയും സീറ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ സീറ്റിൽ രണ്ടും മൂന്നു പേർ വെച്ചിരുന്നിരുന്നു. ആ കമ്പാർട്ട്മെന്റിന്റെ ഒരു സീറ്റിൽ ഏകദേശം 30 വയസ്സുള്ള സുമുഖിയായ ഒരു സ്ത്രീ ഇരുന്നിരുന്നു. അവർ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുമായി പരിചയപ്പെടുന്നുണ്ടായിരുന്നു. ടിക്കറ്റ് പരിശോധനക്ക് വന്ന ടിക്കറ്റ് എക്സാമിനറിനെ കണ്ടതും അവൾ എവിടെയോ പോയി മറഞ്ഞു. അയാൾ പോയപ്പോൾ വീണ്ടും വന്നു. രാജസ്ഥാനിലെ അജ്മീർ നിന്നു മൈസൂർ പോകുന്നതാണ് ട്രെയിൻ. രാത്രിയായപ്പോൾ ആ കോളേജ് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായി കിടക്കാൻ തുടങ്ങി. ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ മുതൽ ചില വിറ്റാമിൻ കൂടുതലായിട്ടുള്ള കുട്ടികൾ സോഫ്റ്റ് ആയിട്ടുള്ള രതികളിൽ ഏർപ്പെടുന്നുണ്ടായിരുന്നു. അതിന് സൗകര്യം ചെയ്യുവാൻ ചില പെൺകുട്ടികൾ കൂട്ടുമുണ്ടായിരുന്നു. അതിനിടയിൽ സുമുഖിയായ സ്ത്രീ സീറ്റുകളുടെ ഇടയിൽ തുണി വിരിച്ചു കിടന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളുമായി ചങ്ങാത്തം തുടങ്ങി. അയാളുടെ കൂടെ സീറ്റ് ഷെയർ ചെയ്യുവാൻ അയാൾ നിർബന്ധിച്ചെങ്കിലും അവൾ ചെന്നില്ല. അവൾ ബാംഗ്ലൂരിൽ പോകുകയാണെന്നാണ് അയാളോട് പറഞ്ഞത്. ബാംഗ്ലൂരിൽ ബ്യൂട്ടി പാർലർ നടത്തുന്നു, ഭർത്താവ് ഇല്ലയെന്നു അയാളോട് പറഞ്ഞിരുന്നു. നേരം പുലർന്നപ്പോൾ അവൾ എഴുന്നേറ്റ് അയാളുടെ സീറ്റിൽ അയാൾക്ക് ഒപ്പം ഇരുന്നു. അയാൾ അവൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്തു. അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ പെരുമാറി. സന്തോഷത്തോടെയുള്ള യാത്ര. അതിനിടയിൽ ട്രാൻസുകൾ കൈകൾ കൊട്ടി ആളുകളെ സമീപിച്ചു ഇരക്കുന്നുണ്ടായിരുന്നു. വെള്ളം മുതൽ എല്ലാം സാധനങ്ങളും വണ്ടിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഓരോ സ്റ്റോപ്പിലെത്തുമ്പോൾ അവിടെ നിന്നുള്ള ആളുകൾ അവരുടെ കയ്യിലുള്ള സാധനങ്ങളുമായി വണ്ടിയിൽ കയറും. കൂടാതെ റെയിൽ വെള്ളവും കാറ്ററിംഗ് കോച്ചും വണ്ടിയിലുണ്ട്. ചായയും വടയും മറ്റു സാധനങ്ങൾ വിൽക്കുന്നവരുടെ ശബ്ദം ഏത് സമയത്തുമുണ്ടാകും. ഇതിനെല്ലാം ഇടയിൽ അന്യോന്യം പരിചയപ്പെട്ടു അവർ തമ്മിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട സ്ഥലത്തു എത്തുമ്പോഴേക്കും കൂട്ടുകാരായി കാണും. അങ്ങനെ വണ്ടി ബെൽഗാവ് എത്തി. അവിടെ വണ്ടി നിർത്തിയപ്പോൾ കുറെ പേർ വണ്ടിയിൽ നിന്നിറങ്ങി. പ്ലാറ്റ്ഫോമിലുള്ള കടകളിൽ നിന്നു ഭക്ഷണം വാങ്ങാനും മറ്റുമായി വണ്ടി പുറപ്പെടുവാൻ തുടങ്ങി. മിക്കവരും അവരവരുടെ സീറ്റിലെത്തി. സുന്ദരിയായ സ്ത്രീയുടെ കൂട്ടുകാരൻ അവർക്ക് രണ്ടു പേർക്കുമുള്ള ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അവൾ സീറ്റിലുണ്ടായിരുന്നില്ല. ബാത്റൂമിൽ ആകുമല്ലോ, സ്വാഭാവികമാണല്ലോ. പക്ഷെ അരമണിക്കൂർ കഴിഞ്ഞിട്ടും അവൾ തിരിച്ചു വന്നില്ല. ഇനി അവൾ വണ്ടി നിർത്തിയപ്പോൾ പുറത്തുപോയി തിരിച്ചു കയറുവാൻ സാധിക്കാത്തതാണോ? അവിടെ ഇരുന്നവർ എല്ലാവരും കൂടി കൂടിയാലോചിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ഒരാൾ പറഞ്ഞു, അവളുടെ പെട്ടി ഉണ്ടോന്ന് നോക്ക്. അവളുടെ പെട്ടി ഏതെന്നു ആർക്കും അറിയില്ലായിരുന്നു. പെട്ടി തെരയുന്നതിനിടയിൽ സുന്ദരിയുടെ കൂട്ടുകാരൻ അയാളുടെ പെട്ടി നോക്കിയത്. അത് അവിടെ കാണാനുണ്ടായിരുന്നില്ല. അയാൾ തലയിൽ കൈവച്ചു. ആ പെട്ടിയിൽ അയാൾ ടാക്സ് വെട്ടിച്ച് സ്വർണം കടത്തുകയായിരുന്നു. അയാളിൽ നിന്നു അയാളുടെ ജോലി മനസ്സിലാക്കിയ സുന്ദരി അയാളെ വെട്ടിച്ചു കടന്നതാണെന്ന് ഉറപ്പായിരുന്നു. അവൾ ബാംഗ്ലൂരിൽ ആണെന്ന് പറഞ്ഞു അയാളുടെ ശ്രദ്ധ അവളിൽ നിന്നു മാറ്റുകയായിരുന്നു. ട്രെയിൻ ഹോൺ അടിച്ചു പോയിക്കൊണ്ടിരുന്നു. ശബ്ദം നിറഞ്ഞു ആർത്തു ഉല്ലസിച്ചു പോയിക്കൊണ്ടിരുന്ന ബോഗി ശബ്ദമൂകമായി മാറിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും കോളേജ് കുട്ടികൾ പലതരം ഗെയിമുകൾ കളിച്ചുകൊണ്ട് യാത്ര ആസ്വദിച്ചുകൊണ്ടിരുന്നു. ട്രാൻസുകളുടെ കൈ അടി ശബ്ദം വീണ്ടും കേൾക്കാൻ തുടങ്ങി. ഒപ്പം ചായക്കാരുടെ ശബ്ദവും. Story SK VADAKKAN.